ൾ നാൽപ്പത്തഞ്ചാം അധ്യായം രാജകീയ വിവാഹം എന്റെ ഹൃദയത്തിൽ ഉദാത്തമായ ആശയം തുടിച്ചു നിൽക്കുന്നു ഈ ഗീതം ഞാൻ രാജാവിന് സമർപ്പിക്കുന്നു തയ്യാറായിരിക്കുന്ന എഴുത്തുകാരന്റെ തൂലിയേക്ക് തുല്യമാണ് എന്റെ നാവ് നീ മനുഷ്യ ഏറ്റവും സുന്ദരൻ നിന്റെ അതിരങ്ങളിൽ വചോവിലാസം തുളമ്പുന്നു ദൈവം നിന്നെ എന്നേക്കുമായി അനുഗ്രഹിച്ചിരിക്കുന്നു വീരപുരുഷ മഹത്വത്തിന്റെയും തേജസിന്റെയും വാൾ അരയിൽ തിരിക്കുക സത്യത്തിനും നീതിയുടെ സംരക്ഷണത്തിനും വേണ്ടി പ്രതാപത്തോടെ വിജയത്തിലേക്ക് മുന്നേറുക നിന്റെ വലത്തു കൈ ഭീതി വിതയ്ക്കട്ടെ രാജശത്രുക്കളുടെ ഹൃദയത്തിൽ നിന്റെ കൂരമ്പുകൾ തറച്ചു കയറും ജനതകൾ നിന്റെ കീഴിൽ അമരും നിന്റെ ദിവ്യ സിംഹാസനം എന്നേക്കും നിലനിൽക്കുന്നു നിന്റെ ചെങ്കോൽ നീതിയുടെ ചെങ്കോലാണ് നീ നീതിയെ സ്നേഹിക്കുകയും ദുഷ്ടതയെ വെറുക്കുകയും ചെയ്യുന്നു ആകയാൽ ദൈവം നിന്റെ ദൈവം നിന്നെ മറ്റുള്ളവരിൽ നിന്ന് ഉയർത്തി ആനന്ദത്തിന്റെ തൈലം കൊണ്ട് അഭിഷേകം ചെയ്തു നിന്റെ അങ്കി നറും പശയും ചന്ദനവും ലവങ്കവും കൊണ്ട് സുരബിലമായിരിക്കുന്നു ദന്ത നിർമ്മിതമായ കൊട്ടാരങ്ങളിൽ നിന്ന് തന്ത്രിനാഥം നിന്നെ ആനന്ദിപ്പിക്കുന്നു നിന്റെ അന്തപുര വനിതകളിൽ രാജകുമാരിമാരുണ്ട് നിന്റെ വലതുവശത്ത് ഓഫീർ സ്വർണം അണിഞ്ഞു രാജ്ഞി നിൽക്കുന്നു മകളെ കേൾക്കുക ചെവി ചായ്ച്ചു ശ്രദ്ധിക്കുക നിന്റെ ജനത്തെയും പിതൃഭവനത്തെയും മറക്കുക അപ്പോൾ രാജാവ് നിന്റെ സൗന്ദര്യത്തിൽ ആകർഷനാകും അവൻ നിന്റെ നാഥനാണ് അവനെ വണങ്ങുക തെയർ നിവാസികൾ നിന്റെ പ്രീതി കാാംക്ഷിച്ചു ഉപകാരങ്ങൾ അർപ്പിക്കും ധനികന്മാർ എല്ലാവിധ സമ്പത്തും കാഴ്ചവെക്കും രാജകുമാരി സ്വർണ്ണ കസോടവ ചാർത്തി അന്തപുരത്തിലിരിക്കുന്നു വർണ്ണശബളമായ അങ്കി അണിയിച്ച് അവളെ രാജസന്നിധിയിലേക്ക് ആനയിക്കുന്നു കന്യകമാരായ തോഴിമാർ അവൾക്ക് അകമ്പിടി സേവിക്കുന്നു ആഹ്ലാദ ഭരിതരായി അവർ രാജകൊട്ടാരത്തിൽ പ്രവേശിക്കുന്നു നിന്റെ പുത്രന്മാർ പിതാക്കന്മാരുടെ സ്ഥാനത്ത് അവരോധിക്കപ്പെടും ഭൂമിയിൽ എങ്ങും നീ അവരെ അധിപതികളായി വാഴിക്കും തലമുറ തോറും നിന്റെ നാമം പ്രകീർത്തിക്കപ്പെടാൻ ഞാനിടയാക്കും ജനതകൾ നിന്നെ എന്നേക്കും പ്രകീർത്തിക്കും